കുറച്ച് കാലമായിട്ട് കാണുന്നൊരു കാര്യമാണ് ഉണ്ണി മുകുന്ദന്റെ പിറകെ സൈക്കിളെടുത്ത് കൂടുന്ന കുറെ ആളുകളെ. ഉണ്ണി മുകുന്ദൻ ഒരു ബിജെപിയുടെ ആളാണ് അല്ലെങ്കിൽ RSSന്റെ ആളാണ്, അവരിവിടെ ജീവിക്കാൻ അർഹനല്ല എന്നുള്ള തരത്തിലോട്ട് ഒരു ഡീഗ്രേഡിംഗ് നടക്കുക. ഈ ഡീഗ്രേഡിംഗ് നടത്തുന്ന പലതന്തയ്ക്ക് പറഞ്ഞവരോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ അവകാശം നോക്കിയിട്ട് വേണം ഇവിടെ ജീവിക്കാൻ. നിങ്ങൾ പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങൾ സ്വീകരിച്ചിട്ടേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാൻ നിങ്ങൾക്കാരാണ് അവകാശം തന്നത്? ഞാൻ അറിയാണ്ട് ചോദിക്കുക. ഈ ഡീഗ്രേഡ് ചെയ്യുന്ന, അതായത് ഒരു സംഘപരിവാറിന്റെ ആളാണ്, അവന് സിനിമ കാണേണ്ടതില്ല, അല്ലെങ്കിൽ ഒരു സംഘപരിവാർ പ്രൊഡക്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞു വരുന്ന ആളുകളോട്, ആളെന്താവട്ടെ, ആളുടെ രാഷ്ട്രീയം നിങ്ങളോട് പറഞ്ഞിട്ട് വേണം ഒരാളോട് രാഷ്ട്രീയം സ്വീകരിക്കാൻ. നിങ്ങളാരാണ്? നിങ്ങൾക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയമേ ഇവിടെ സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് പറയാൻ നിങ്ങളുടെ തന്തയുടെ തറവാടാണോ ഈ പറയുന്ന കേരളം? അത് നിങ്ങളുടെ തള്ളയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണ് കേരളം? അല്ല, അറിയാട്ട് ചോദിക്കുകയാണ്. ഒരാളുടെ രാഷ്ട്രീയം അത് നിങ്ങളാണോ തീരുമാനിക്കേണ്ടത്? അവൻ അതിൽ പോകാൻ പാടില്ല എന്ന് തീരുമാനിക്കാൻ നിങ്ങളാരാണ്? എനിക്ക് ഇതുവരെ മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. നിങ്ങളാരാ ഇതൊക്കെ തീരുമാനിക്കാൻ? നിങ്ങളുടെ തന്തയ്ക്കോ തള്ളയ്ക്കോ സ്ത്രീധനം കിട്ടിയതോ നിങ്ങളുടെ തള്ള പറ്റതോ ഒന്നുമല്ല കേരളം. കേരളം ഇവിടെ കുറെ കാലമായിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഇവിടെ ആര് എന്ത് രാഷ്ട്രീയം സ്വീകരിക്കണമെന്ന് ചിന്തിക്കാൻ നിങ്ങൾക്കാരവകാശം തന്നു? ഉണ്ണിമുകുന്ദൻ ഏത് രാഷ്ട്രീയം തിരഞ്ഞെടുക്കണം, ഉണ്ണിമുകുന്ദൻ ഏത് സിനിമ ചെയ്യണം, ഇതൊക്കെ പറയാൻ നിങ്ങളാരാടാ? അത് പറ, അത് നിങ്ങളാരാണ്? നിങ്ങളോട് പറഞ്ഞിട്ടില്ല ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റൂലേ? നിങ്ങളുടെ അവകാശം ഇല്ലാണ്ട് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റൂലേ? ആരാടാ നിങ്ങൾ? എനിക്ക് മനസ്സിലായില്ല. ഒരാളുടെ രാഷ്ട്രീയം അത് പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ നിങ്ങളോട് പറയണോ? ആ, അത് കൊള്ളാലോ. അപ്പൊ നിങ്ങളോട് പറയേണ്ട ഇവിടെ അതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലേ? അത് ശരി. അപ്പൊ നിങ്ങളാണ് അതിന്റെ ആൾക്കാരില്ലേ? ശരി എന്നാ.